ഇനി ഇത്തിരി ആകർഷണമുള്ള കുട്ടിയാണ്. കാരണം ഇയാളുടെ പേര് ആകർഷ എന്നാണ്. കൊള്ളാല്ലേ?
ഞാനാണെന്ന് മനസ്സിലാവും. വലിയ ചേഞ്ച് ഫീൽ ചെയ്യും, ട്രഡീഷണൽ ടൈപ്പ് ഓഫ്.
അഭിപ്രായമൊക്കെ കേട്ട സ്ഥിതിക്ക് തുടങ്ങല്ലേ? നിങ്ങൾക്ക് കുറച്ചായല്ലേ ടിപ്പ് വന്നിട്ട്. ഇന്ന് ഞാൻ ഈ സാരി കണ്ടപ്പോൾ ഓർത്തു സാരിയെക്കുറിച്ച് പറയാമെന്ന്. ചില കുട്ടികൾ എന്നോട് ചോദിക്കും, ചേച്ചി എന്റെ മുഖത്തിന് ചേരാന്ന് ഞാൻ എങ്ങനെയാ സാരി എടുക്കാൻ പോകുമ്പോൾ മനസ്സിലാവാ? അതൊരു കോംപ്ലിക്കേഷൻ ആണ് അല്ലേ? ആക്ച്വലി അത് നിങ്ങൾക്കാണ് കണ്ടുപിടിക്കാൻ പറ്റുക. അങ്ങോട്ട് മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സ്കിന്നിന് ഏത് കളറാ സ്യൂട്ടാവാന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കുറച്ച് പൊടിക്കൈകളൊക്കെ ഉണ്ട്. അണ്ടർടോണിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് സിമ്പിളായിട്ട് പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാരി ആയിട്ട് എടുക്കാൻ ആഗ്രഹമുള്ള കുറച്ച് കളേഴ്സൊക്കെ എടുക്കൂ. അതേ കളറുള്ള ഒരു 10 ഷാളായിക്കോട്ടെ, വെച്ച് നോക്കുക. നല്ല ലൈറ്റിംഗ് ഉള്ളിടത്തും ഇല്ലാത്തയിടത്തും നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ മുഖത്തിന് ഏതാ ചേരുന്നത് ഒന്ന് സോർട്ട് ചെയ്തെടുക്കൂ. എന്നിട്ട് സാരി സെലക്ട് ചെയ്യാൻ പോകുമ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്കോളൂ. അങ്ങനെ കളർ സോർട്ടിങ് കുറച്ചും കൂടെ എളുപ്പമാക്കാം. നിങ്ങൾക്ക് ചേരുന്ന കളറേ നിങ്ങൾക്ക് കണ്ടുപിടിക്കാന്ന്.
ഇഷ്ടായടാ? ഓ.
വിചാരിച്ചായോ?
ഓ ഓ ഓ അല്ല.
ടോപ്പിക്ക് മാറിപ്പോയി. പിന്നെ നല്ല മെലിഞ്ഞ കുട്ടികൾക്ക് ഇത്തിരി വണ്ണം തോന്നണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഡബിൾ കളറിൽ ഇത്തിരി വീതിയുള്ള ബോർഡർ സെലക്ട് ചെയ്യാം. നന്നായി മെലിഞ്ഞെന്ന് തോന്നണമെങ്കിലോ സിംഗിൾ കളറിൽ വീതി കുറഞ്ഞ ബോർഡർ ഉള്ളത് സെലക്ട് ചെയ്യാന്നേ. ടിപ്പൊന്നും അങ്ങനെ തീർന്നു പോകുന്നില്ല, ഇനിയുണ്ട്. പക്ഷെ ആകർഷയുടെ വർക്ക് തീർന്നുപോയി. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.